നമസ്കാരം. ശക്തമായ നിയമവ്യവസ്ഥിതി നിലവിലുള്ള രാജ്യമാണ് നമ്മുടേത്. അതനുസരിച്ച് നിഷ്പക്ഷമായി നിയമ സംവിധാനങ്ങളുള്ള നാടുകൂടിയാണ് ഇന്ത്യ. എന്നാൽ ആ വിശ്വാസത്തെ ആശങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള ഉത്തരവുകളും വിധികളും വന്നതോടെ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് പുറമേ നിന്നുള്ള സ്വാധീനത്തിൽ വിധേയമാകുന്നുണ്ടോ എന്നൊരു ചോദ്യം ഉയർന്നിരിക്കുന്നു. നാട്ടിലും വിദേശത്തും നടക്കുന്ന ചില ക്യാമ്പയിനുകൾ കോടതികളെ സ്വാധീനിക്കുന്നതായും പല കോണിൽ നിന്ന് സംശയമുയർന്നിട്ടുണ്ട്. ഇപ്പോഴിതാ കോടതി നടപടികളെ സമ്മർദ്ദത്തിലാക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി ഒരു സംഘം രംഗത്ത് വന്നിരിക്കുന്നു. അവർ ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന് കത്തും നൽകിയിരിക്കുന്നു. കോടതികളുടെ ഐക്യത്തിനും വിശ്വാസ്യതയ്ക്കും അന്തസ്സിനും നേർക്ക് കടന്നാക്രമണം നടക്കുകയാണെന്നാണ് കത്തിൽ നൽകുന്ന മുന്നറിയിപ്പ്. ഇന്ത്യയുടെ നീതിന്യായ പീഠത്തെ പല രീതിയിലും സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നു എന്ന ഗുരുതരമായ വാർത്തയാണ് ഇതോടെ പുറത്തുവരുന്നത്. നീതി തേടി ഒരു മനുഷ്യൻ അവസാനമെത്തുന്ന നീതിപീഠത്തിന് പോലും രാഷ്ട്രീയ പാർട്ടികളെ അടക്കമുള്ളവരെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം നീതിപീഠത്തിന് സമ്മർദ്ദമുണ്ടായിരിക്കുന്നു. സുപ്രീം കോടതിയിലെ ഒരു വിഭാഗം അഭിഭാഷകർ ചീഫ് ജസ്റ്റിസിന് കത്തെഴുതിയിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ കേസിൽ അഭിഭാഷകരെ പല രീതിയിലും അനുനയിപ്പിക്കാൻ ശ്രമം നടക്കുന്നുണ്ട് എന്ന തരത്തിലാണ് പുറത്തു വരുന്നത്. മുതിർന്ന അഭിഭാഷകനായ ഹരീഷ് സാൽവെ ഉൾപ്പെടെ 600-ലധികം അഭിഭാഷകരാണ് ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന് കത്തയച്ചിരിക്കുന്നത്. ചില അഭിഭാഷകർ രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി പല കേസുകളും അട്ടിമറിക്കാറുണ്ടെന്നും അഭിഭാഷകർ കുറ്റപ്പെടുത്തുകയാണ്. നിയന്ത്രണാതീതമായ ഇടപെടൽ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാം. നിർബന്ധിത താൽപര്യങ്ങൾക്ക് വഴങ്ങേണ്ടി വരുന്നു, സർക്കാരുകളിൽ നിന്ന് സമ്മർദ്ദമുണ്ടാകുന്നു. ഇതൊക്കെയാണ് ഗുരുതരമായി അഭിഭാഷകരെ ചൊടിപ്പിക്കുന്ന കാര്യങ്ങൾ. രാഷ്ട്രീയക്കാർ ഉൾപ്പെട്ട അഴിമതി കേസുകളിലാണ് ഇത്തരത്തിൽ സമ്മർദ്ദവും സ്വാധീനവും ഒക്കെ കൂടുതൽ ഉണ്ടാകുന്നത്. കോടതിയുടെ അന്തസ്സ് കെടുത്തുന്ന തരത്തിൽ ആസൂത്രിതമായ പ്രചാരണങ്ങൾ നടക്കുകയാണ്. സമകാലീന കോടതി നടപടികളിൽ ജനങ്ങളുടെ ആത്മവിശ്വാസം കെടുത്തുന്ന രീതിയിൽ ഒരടിസ്ഥാനവുമില്ലാതെ പണ്ട് ഒരു സുവർണ കാലഘട്ടമുണ്ടായിരുന്നു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളാണ് ഇപ്പോൾ കോടതിക്കെതിരെ നടക്കുന്നത്. കോടതികൾക്ക് മെച്ചപ്പെട്ട ഒരു ഭൂതകാലമുണ്ടായിരുന്നു, സുവർണകാലം കഴിഞ്ഞുപോയി തുടങ്ങിയ ആസൂത്രിത പ്രചാരണങ്ങൾ കോടതിയുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളുടെ വിശ്വാസ്യതയെ പ്രതികൂലമായി വലിയ രീതിയിൽ ബാധിക്കുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾ മുൻനിർത്തി ആസൂത്രിതമായി നടത്തുന്ന പ്രചാരണങ്ങളാണ് ഇത്. ചില കേസുകൾ പ്രത്യേക ജഡ്ജിമാരുടെ ബെഞ്ചിന് മുന്നിൽ എത്തിക്കാനുള്ള ബെഞ്ച് ഫിക്സിംഗ് വരെ നടക്കുന്നു എന്ന ഗുരുതരമായ ആരോപണങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഇത് കോടതിയെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. കോടതികളുടെ അന്തസ്സിനും ബഹുമാനത്തിനും നേർക്കുള്ള കടന്നാക്രമണമാണെന്നും കത്തിൽ പറയുന്നു. ജുഡീഷ്യറി ഭീഷണിയിൽ രാഷ്ട്രീയ ഔദ്യോഗിക സമ്മർദ്ദങ്ങളിൽ നിന്ന് ജുഡീഷ്യറിയെ രക്ഷിക്കുക എന്ന പേരിലാണ് അഭിഭാഷകർ ചീഫ് ജസ്റ്റിസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ കത്തു നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തിയും കോടതികൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് കോടതി നടപടിക്രമങ്ങളെ അട്ടിമറിക്കാനും തീരുമാനങ്ങളിൽ സ്വാധീനം ചെലുത്താനും ഒരു വിഭാഗം ശ്രമിക്കുന്നു എന്നാണ് കത്തിലെ പ്രധാനമായ ആരോപണം. ചില അഭിഭാഷകർ പകൽ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി നിലകൊള്ളുകയും രാത്രി മാധ്യമങ്ങളിലൂടെ ന്യായാധിപന്മാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നിയമവാഴ്ച തന്നെയില്ലാത്ത ചില രാജ്യങ്ങളിലേതുപോലുള്ള നിലവാരത്തിലേക്ക് പോലും ചില അഭിഭാഷകർ താഴ്ന്നു പ്രവർത്തിക്കുന്നു എന്നും അഭിഭാഷകരുടെ ഈ കത്തിൽ ഗുരുതരമായി കുറ്റപ്പെടുത്തുന്ന കാര്യമാണ്. നിക്ഷിപ്ത രാഷ്ട്രീയ താല്പര്യങ്ങളിലുള്ളവർ സെലക്റ്റീവ് വിമർശനമാണ് നടത്തുന്നത്. തങ്ങൾക്ക് അനുകൂലമായ വിധികൾ വരുമ്പോൾ പ്രശംസിക്കുകയും മറിച്ചാകുമ്പോൾ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നുവെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. നീതി ഉറപ്പാക്കേണ്ടവർക്ക് പോലും അതിന് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നീതി ഉറപ്പാക്കാൻ സർക്കാർ രാഷ്ട്രീയ പാർട്ടികൾ അനുവദിക്കുന്നില്ല എന്ന ഗുരുതരമായ കാര്യമാണ് അഭിഭാഷകർ മുന്നോട്ട് വെക്കുന്നത്. നീതി തേടി കോടതിയുടെ പടിക്കൽ പോകാതിരിക്കാൻ നമുക്കാകില്ല.